അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്ന വിഷയം അവസാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അന്ത്യനാളിനോടടുത്ത് സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ പുറത്തു വരുമെന്ന് പറയുന്നുണ്ട്. ഇത് മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് എടുക്കുന്നത്. അഥവാ ഈ ഒരു തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളതിനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, ഈ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു സബ്ജക്റ്റും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ വളരെ ശ്രദ്ധാപൂർവ്വം അത് മനസ്സിലാക്കുക. അപ്പം ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. അധ്യായം നാൽപ്പത്തി ഒന്ന്, ഫുസിലത്ത് അൻപത്തി മൂന്ന്. ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണ് എന്നത് തന്നെ മതിയായതല്ലേ? ഓർക്കുക, തീർച്ചയായും അവൻ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാകുന്നു. തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാവുന്നു. അപ്പൊ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു മുസ്ലിം സമുദായത്തിനാണെങ്കിൽ ഒരിക്കലും ഈ വിശുദ്ധ ഖുർആനിലെ ഒരു വരികൾ പോലും നിഷേധിച്ച് കളയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാവും, ഒന്ന്. രണ്ടാമത്, നമ്മളിൽ തന്നെയും നമ്മുടെ ശരീരത്തിന് പുറത്തും അല്ലെങ്കിൽ നമ്മളിൽ തന്നെയും നമുക്ക് പുറത്തും വിവിധ ദിക്കിലും സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങൾ വരും. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണത് എന്ന് തന്നെ മതിയായതല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈ തെളിവുകൾ വരുമ്പോൾ സൃഷ്ടാവ് എല്ലാ കാര്യത്തിനും സാക്ഷിയാണ് എന്ന രീതിയിലുള്ള തെളിവാണ് വരുന്നത്. അതാണ് ഇവിടെ തന്നെ മതിയായതല്ലേ എന്ന് ചോദിക്കുന്നത്. പിന്നെ അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്യുന്നു. മറ്റൊന്ന്, സൃഷ്ടാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ സംശയം വരുന്നു. ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയിട്ട് വെക്കണം. കാരണം ഇത് ഒരിക്കലും ഒരു മുസ്ലിം സമുദായത്തിന് ഇതിന് നിഷേധിക്കാൻ കഴിയൂല. അങ്ങനെ നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്ര കാലം ചെയ്തതൊക്കെ ഒറ്റയടിക്ക് പോവും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണത്. നമ്മളിൽ തന്നെയും തെളിവ് വരുന്നത്. നമ്മളിപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ ഓരോ വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ നാമുണ്ട്, കാലുകളിൽ, നമ്മളെ ഹൃദയത്തിൽ, നമുക്ക് ചുറ്റിലും ഒക്കെ സൃഷ്ടാവ് തെളിവുണ്ട്, സാക്ഷിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ അധ്യായത്തിന്റെ ഏറ്റവും ലാസ്റ്റാണ് ഈ ഒരു ആയത്തുള്ളത്. ഇനി അതിൻ്റെ തൊട്ട് മുന്നേ നാൽപ്പത് മുതൽ നമുക്കൊന്ന് നോക്കാം, അപ്പൊ അതിലെന്തെല്ലാം പറയുന്നുണ്ടെന്ന്. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ വക്രത കാണിക്കുന്നവരാരോ അവൻ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല. തീർച്ച. അപ്പോൾ നരകത്തിൽ എറിയപ്പെടുന്നവനാണോ ഉത്തമൻ, അതല്ല ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിർഭയനായിട്ട് വരുന്നവനാണോ? അപ്പൊ യഥാർത്ഥ സൃഷ്ടാവിന്റെ തെളിവ് നമ്മൾ വിശ്വസിക്കാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഭയമില്ലാതെ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുന്നതാണോ അതോ നരകത്തിലേക്ക് എത്തിക്കപ്പെടുന്നതാണോ ബെറ്റർ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്.
എന്നിട്ട് ഇവിടെ പറയുന്നത് തീർച്ചയായും അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നവനാവുന്നു. അപ്പോൾ ഈ ഒരു കാര്യം തന്നെ നമ്മൾ മുന്നേ ഇപ്പൊ ഫുസ്സിലത്ത് അൻപത്തിമൂന്നിൽ പറഞ്ഞത്, കാരണം നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ അവനെങ്ങനെ അറിയുന്നത്? അതിനുള്ള എല്ലാ മാർഗവും അവനെ ഒരുക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ശരീരത്തിൽ, അവൻ്റെ പുറത്തുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. ഇനി അതിൽ തന്നെ നാൽപ്പത്തൊന്ന് പറയുന്നത്, തീർച്ചയായും ഈ ഉത്ബോധനം തങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ അവിശ്വസിച്ചവർ നഷ്ടം പറ്റിയവർ തന്നെ. തീർച്ചയായും അത് പ്രതാപമുള്ള ഒരു ഗ്രന്ഥം തന്നെയാണ്. അപ്പൊ ഈ ഉത്ബോധനം നിങ്ങൾക്ക് വന്നു കിട്ടും. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ നിങ്ങളിലേക്ക് ഇപ്പൊ ഈ ഒരു കാര്യം അറിവ് ഇപ്പൊ ഇപ്പൊ ഞാൻ വഴിയാണ് നിങ്ങളിപ്പോ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് വിചാരിക്കും. അത് അഥവാ നിങ്ങൾ ഇതിനെ നിരസിക്കുകയെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായും ഈ ഉത്ബോധനം തങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ അവിശ്വസിച്ചവർ നഷ്ടം പറ്റിയവർ തന്നെ. തീർച്ചയായും അത് പ്രതാപമുള്ള ഒരു ഗ്രന്ഥം തന്നെയാവുന്നു. അപ്പൊ ഈ വിശുദ്ധ ഖുർആനിലുള്ളപ്പോ ഏത് കാലം മുതലേ ഈ ഒരു കാര്യം ജനങ്ങൾ അറിയുന്നു അറിയുന്നില്ലേ? കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പണ്ഡിതന്മാർ വഴി നമ്മൾ മനസ്സിലാക്കാതെ പോയിട്ടുണ്ട്. അഥവാ അവർ പറയേണ്ട രീതിയിൽ മാറ്റം വന്നുകൊണ്ടാണ് ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാതെ പോയത്. ഇനി അതിൽ തന്നെ നാൽപ്പത്തിരണ്ട് പറയുന്നത്, അതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ അതിൻ്റെ അസത്യം വന്നെത്തുകയില്ല. യുക്തിമാനും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ നിന്നുള്ള അവതരിക്കപ്പെട്ടത് എത്ര ഇത്. ഇനി അതിൽ നാൽപ്പത്തിമൂന്ന് പറയുന്നത്, നബിയെ, നിനക്ക് മുമ്പുണ്ടായിരുന്ന ദൂതന്മാരോടും പറയപ്പെടാത്ത ഒന്നും നിന്നോട് പറയപ്പെടുന്നില്ല. തീർച്ചയായും നിന്റെ രക്ഷിതാവ് പാപമോചനം നൽകുന്നവനും വേദനയേറിയ ശിക്ഷ നൽകുന്നവനുമാണ്. ഇപ്പൊ നബിയോട് പറയുന്നുണ്ട്, മറ്റുള്ള ദൂതന്മാരോടൊന്നും പറയാത്ത ഒന്നല്ല നിന്നോടും പറയുന്നത് എന്ന്. അവരോട് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് നിന്നോടും പറയുന്നത് അവിടെ പറയുന്നത്. അപ്പൊ ഇതില് ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ കൈകളിൽ അള്ളാഹുവിന്റെ നാമുണ്ട്, തെളിവ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് വിശുദ്ധ ഖുർആനിൽ മാത്രമല്ല, അതിന് മുന്നുള്ള ഏതൊക്കെ വേദഗ്രന്ഥങ്ങളുണ്ടോ അതിലൊക്കെ ഈ കാര്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ മത്തായില് ബൈബിളില് മത്തായില് അഞ്ചില് മുപ്പത്തിമൂന്ന് പറയുന്നുണ്ടല്ലോ, കള്ളസത്യം ചെയ്തതെന്നും സത്യം ചെയ്തത് കർത്താവിനെ നിവർത്തിക്കണമെന്നും പൂർവികരോട് അരുൾ ചെയ്തത് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കണില്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് അതിന് മുന്നുള്ള വേദഗ്രന്ഥത്തിൽ ഈ കൈകള് അള്ളാഹുവിന്റെ നാമുണ്ട്, അപ്പൊ നിങ്ങൾ സത്യം ചെയ്തത് പാലിക്കണം, കളവ് ചെയ്യരുത്, ഇന്ന തെറ്റുകൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ളത് അവർക്ക് അന്ന് കൊടുത്തു പോയിട്ടുണ്ട്. അപ്പൊ അതാണ് അത് റിപ്പീറ്റ് ചെയ്തിട്ട് പിന്നെയും ആ ഗ്രന്ഥത്തിൽ അത് വരുന്നത്. ഇനി ഈ ഫുസ്സിലത്തിൽ തന്നെ അൻപത്തിരണ്ട് പറയുന്നത്, നീ പറയുക, നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഈ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതായിരിക്കുകയും എന്നിട്ട് നിങ്ങൾ അതിൽ അവിശ്വസിച്ചിരിക്കുകയുമാണെങ്കിൽ കടുത്ത മത്സരത്തിൽ കഴിയുന്നവനേക്കാളും കൂടുതൽ പിഴച്ചു പോയവരാരുണ്ട് എന്ന്. ഈ യഥാർത്ഥ സത്യം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടും അത് മനസ്സിലാക്കാതെ നിൽക്കുന്ന ആളുകളെ പറ്റിയിട്ടാണല്ലോ പറയുന്നത്, അവരെക്കാളും പിഴച്ചു പോയവരാരാണെന്നുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൃഷ്ടാവിന്റെ ഒരു അംശം അംശത്തിലുള്ള കാര്യങ്ങളാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ആ അംശത്തെ ആശ്രയിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കൈകളിൽ അള്ളാഹുവിന്റെ നാമം വന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞത്.
സൂറ അമ്പിയാല് നൂറ്റി പത്ത് പറയുന്നുണ്ട്, തീർച്ചയായും സംസാരത്തിൽ നിന്നും പരസ്യമായിട്ടുള്ളതും രഹസ്യമായിട്ടുള്ളതും അവൻ അറിയും. എനിക്കറിഞ്ഞുകൂടാ, ഇതൊരു വേള നിങ്ങൾക്ക് പരീക്ഷണവും അല്പസമയത്തേക്കുള്ള സുഖാനുഭവമായേക്കാന്ന്. അപ്പോൾ നമ്മുടെ ഈ ജീവിതം, ജീവൻ എന്നൊക്കെ പറയുന്നത് നമുക്കൊരു നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ ജീവിക്കുന്നത് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കണൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു ഗുണം കൊണ്ട് നമുക്ക് വേറൊരു ഇതും കൂടെ ഉണ്ട്. കാരണം അത് നിങ്ങൾക്കൊരു പരീക്ഷണമാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്, തീർച്ചയായും സംസാരത്തിൽ നിന്ന് പരസ്യമായിട്ടുള്ളതും രഹസ്യമായിട്ടുള്ളതും അവൻ അറിയും. അത് എങ്ങനെ അറിയുന്നത്? നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്നത് എങ്ങനെയാണ്? സൃഷ്ടാവ് നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് നമ്മൾ നമ്മളെല്ലാ കാര്യവും അള്ളാഹു അറിയുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ ഒരു അംശം നമ്മളെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വേള നിങ്ങൾക്ക് ഇതൊരു പരീക്ഷണമായിരിക്കും, അല്പസമയത്തേക്കുള്ള സുഖാനുഭവം ആയേക്കാന്ന്. ഇതൊരു പരീക്ഷണം കൂടിയാണ് ഈ ഈ ഒരു കാര്യത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇനി അധ്യായം പതിനേഴ് അൽ ഇസ്രാ അറുപതിലും പറയുന്നുണ്ട്, തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് നാം നിന്നോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. നിനക്ക് ഈ കാണിച്ചു തന്ന ദർശനം നാം ജനങ്ങൾക്കൊരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുകയാണെന്ന്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുസിലത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, സൃഷ്ടാവ് ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മളെ കൈകളിൽ നാമം വന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എന്താണ് പറയുന്നത്? തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് നാം നിന്നോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. നിനക്ക് കാണിച്ചു തന്ന ദർശനം നാം ഒരുക്ക് പരീക്ഷണമായി മാത്രം മാത്രമാക്കിയിരിക്കുകയാണെന്ന്. അപ്പൊ ഇതൊരു പരീക്ഷണം കൂടിയാണ്. അപ്പൊ അവസാന കാലഘട്ടത്തിൽ ഇപ്പൊ സൃഷ്ടാവിന്റെ ഈ ഒരു കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ഇപ്പൊ നമ്മുടെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമം വരാൻ കാരണം എന്താ? അതായത് അള്ളാഹിന്റെ അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. അതപ്പോ നമ്മൾ ഈ ഫുസിലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ, കാരണം നമ്മളെ ശരീരത്തിലും തെളിവ് വരും പുറത്തും തെളിവ് വരും എന്ന് പറഞ്ഞല്ലോ, ആ തെളിവ് തന്നെയാണ് ഇത്. ഇതിനി മറ്റുള്ള ഗ്രന്ഥത്തിലും പറയുന്നുണ്ട്. ബൈബിളിൽ യെശയ്യായിൽ അറുപത്തി ആറിൽ പതിനാല് പറയുന്നുണ്ട്, ദൈവത്തിന്റെ കൈ ദാസന്മാർക്ക് വെളിപ്പെടും. അപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞു ദൈവത്തിന്റെ കൈ എന്താണ്. അപ്പോൾ മൂന്ന് ഗ്രന്ഥങ്ങളും ദൈവത്തിന്റെ കൈ എന്ന് പറയുന്നത് ആ ഒരു അംശത്തെയാണ്. ആ ഒരു അംശത്തെ തന്നെയാണ് നമ്മൾക്കിപ്പോ ജീവി ജനനം, മരണം, ഇപ്പൊ നമ്മുടെ ജീവിതം എല്ലാം ഒരു അംശത്തിൽ നിന്നാണ്. ഇപ്പൊ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന പല കാര്യങ്ങൾ, ഇപ്പോൾ ഭൂമിയെ താങ്ങി നിർത്തുന്നതും ഇനിയിപ്പോ വേണമെങ്കിൽ വിമാനം പറക്കണമെങ്കിലും കപ്പൽ ഓടിക്കണമെങ്കിലും എല്ലാ കാര്യത്തിലും സൃഷ്ടാവിന്റെ ഈ കൈകളുടെ എന്താ പറയാ സാമീപ്യമാണ്. കാരണം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അള്ളാഹുവിന്റെ കൈ അല്ലെങ്കിൽ കർത്താവിന്റെ കൈ എന്ന് ഈ മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്നത് ഈ ഒരു അംശത്തിനെയാണ്. ഇനി യെശയ്യാ തന്നെ അറുപതിൽ രണ്ട് പറയുന്നുണ്ട്, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതിയെയും മൂടുന്ന സമയം നിന്റെ മേൽ ദൈവം ഉദിക്കും. ഇതന്നെയാണ് ഇപ്പൊ ഫുസിലത്ത് അൻപത്തിമൂന്നിൽ പറഞ്ഞത്, നിന്റെ നിന്റെ നിങ്ങളുടെ ശരീരത്തിലും അതിനെ പുറത്തും എൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു പറഞ്ഞല്ലോ. അതന്നെയാണ് ഇവിടെ പറയുന്നത്. ജാതിയെയും അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതിയെയും മൂടുന്ന സമയം, അഥവാ മനുഷ്യർ അനീതിയിലും അക്രമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നിന്റെ മേൽ ദൈവം ഉദിക്കുന്നു പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ദൈവത്തിന്റെ തെളിവുകൾ പുറത്തു വരുന്നു. അത് ആ ഫുസിലത്ത് അൻപത്തിമൂന്ന് പറയുന്ന അതേ സെയിം വാക്ക് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഗ്രന്ഥത്തിലും പറയുന്നത് അതന്നെയാണ്, യഥാർത്ഥ സൃഷ്ടാവിന്റെ തെളിവുകൾ പുറത്തു വരും.
ഇനി യെശയ്യാ അൻപത് പത്ത് പറയുന്നുണ്ട്, പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും അവൻ കർത്താവിന്റെ നാമത്തിൽ ആശ്രയിച്ചു തൻ്റെ മേൽ ചാരിക്കൊള്ളട്ടെ. പ്രകാശം, നമ്മൾ സൃഷ്ടാവിന്റെ അംശത്തെ പറ്റി നമ്മൾ പറഞ്ഞു, മൂന്നംശം, അതിൽ മേലെ പ്രകാശം, പിന്നെ അടുത്തുള്ള പിന്നെയുള്ള അംശത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അതിന്റെ പേര് ഞാൻ ഉച്ചരിക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അവൻ ആ നാമത്തിൽ ആശ്രയിച്ചു കൊള്ളട്ടെ എന്ന്. പ്രകാശം കഴിഞ്ഞാൽ പിന്നെ അവന്റെ നാമത്തിൽ ആശ്രയിച്ചു കൊള്ളാനാണ് പറയുന്നത്. അവന്റെ നാമം മീൻസ് അള്ളാഹ് എന്നുള്ള നാമം, ആ അംശത്തിന്റെ നാമമാണ്, പേരാണത്. പേര് ഞാൻ പറയുന്നില്ല, അള്ളാഹു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നിന്റെ മേൽ ചാരി നിന്റെ മേൽ ചാരിക്കൊള്ളട്ടെ. നീതിയെ പിന്തുടരുന്നവരും കർത്താവിനെ ആശ്രയിക്കുന്നതുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, നീതി പിന്തുടരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കർത്താവിനെ നിങ്ങൾ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് ജീവിക്കട്ടെ എന്ന്, ചാരിക്കൊള്ളട്ടെ എന്ന്. ആ നാമം തന്നെയാണ് നമുക്ക് ചുറ്റിനും വലയം ചെയ്യുന്ന ആ ആ ഒരു കാര്യം. ഇനി ഭഗവത്ഗീതയിലെ അധ്യായം പതിനെട്ടിൽ പറയുന്നത് മോക്ഷ സന്യാസ യോഗ വാക്യം അറുപത്തൊന്നിൽ പറയുന്നുണ്ട്, ഈശ്വരൻ മായയാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ പോലെ സർവ്വജീവികളെയും പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നു. ഈ ഒരു കാര്യം തന്നെ അവിടെ പറയുന്നത്. കാരണം മൂന്ന് ഗ്രന്ഥം പറയുന്നുണ്ട് നമ്മളെ ഹൃദയത്തിൽ സൃഷ്ടാവ് വസിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മളെ ജനനം, മരണം, നമുക്ക് ചുറ്റിലും എല്ലാത്തിലും സൃഷ്ടാവിന്റെ പങ്കുണ്ട്. ഇനി അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, എപ്പോഴാണോ ഓരോരോ ജീവിയുടെയും സത്ത ഏക വസ്തുവിൽ സ്ഥിതി ചെയ്യുന്നതായി നമ്മൾ അറിയുന്നത്, ഒരുവൻ അറിയുന്നത്, അപ്പോൾ അവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏതൊരു വ്യക്തിയാണോ ഏതൊരു വ്യക്തി ഈ ഒരു സത്യം അറിയുന്നത് അവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ സൃഷ്ടാവിന്റെ അംശം നമ്മളിൽ ഉള്ളോണ്ട്, നമ്മളെ ഹൃദയത്തിൽ ഉള്ളോണ്ടാണ് നമുക്ക് എന്താ പറയാ, നമ്മളെ എല്ലാ കാര്യം സൃഷ്ടാവിന് കാണാനും അറിയാനും കഴിയുന്നത്. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്ന മൂന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അധ്യായം പതിനെട്ട് മോക്ഷ സന്യാസ യോഗ വാക്യം എഴുപത്തൊന്ന് പറയുന്നത്, അസൂയയില്ലാതെ ഇത് കേൾക്കുന്നവൻ യാതൊരുവനാണോ അവൻ മുക്തനാവുകയും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ശുഭലോകങ്ങളെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അഥവാ സൃഷ്ടാവിന്റെ ഈ ഒരു അംശം പുറത്തു വരും, അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അസൂയയില്ലാതെ കേൾക്കുന്നവരാരോ അവരെ ശുഭലോകം പ്രാപിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ മൂന്ന് ഗ്രന്ഥങ്ങളിലും ആ ഒരു കാര്യത്തെ ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ സ്വീകരിക്കാൻ നമ്മോട് പറയുന്നുണ്ട്. ഇനി വിശുദ്ധ ഖുർആനും അതന്നെ പറയുന്നത്. ഇനി ആ സത്യത്തെ നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ അത് മൂന്ന് ഗ്രന്ഥം പറയുന്നത് നമുക്ക് നരകം തന്നെയാണ് എന്നാണ്. ഇപ്പൊ നമ്മൾ ഇത്ര കാലം പഠിച്ചു വെച്ചതും എന്നാൽ യാഥാർത്ഥ്യത്തിൽ നടക്കുന്നതൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട രീതിയിൽ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഗ്രന്ഥങ്ങളെ പറ്റിയിട്ട് പഠിക്കുക. കാരണം അവസാന കാലഘട്ടത്തിൽ നമുക്ക് വരുന്ന പരീക്ഷണം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.